ജോയ് സാറേ, ഈ കള്ളക്കടത്തിന്റെ അനവധി മാതൃകകൾ നമ്മുടെ ചരിത്രത്തിലുണ്ട്. ആദ്യം സ്വർണ്ണമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കടത്ത്. പിന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വിലപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ കടത്തുണ്ടായിരുന്നു.
അതെ
പിന്നെ ഏറ്റവും വലിയ കടത്ത് നാർക്കോട്ടിക് കടത്തുകളായി, മയക്കുമരുന്ന് കടത്ത്. ഇപ്പോൾ വന്ന് വന്ന് ഏറ്റവും ഒടുവിലത്തെ ഒരു പ്രധാനപ്പെട്ട കടത്ത്, അപൂർവമാണെങ്കിലും അത്തരം ചില കള്ളക്കടത്ത് നമ്മുടെ നമ്മളെ കള്ളക്കടത്ത് വീരന്മാർ കണ്ടെത്തിയിരിക്കുകയാണ്.
അതെ
അക്കാര്യത്തിൽ ഞങ്ങൾ മലപ്പുറത്തുകാരാണ് കേട്ടോ, അതിൽ മുമ്പിൽ യാതൊരു തർക്കവുമില്ല. എല്ലാതരം കള്ളക്കടത്തും ഞങ്ങളെ കണ്ടുപിടിച്ചതെന്ന് പറയും. മലപ്പുറത്തുകാരെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് മലബാറുകാർ, കാസർഗോഡായിരുന്നല്ലോ വലിയ പഴയ കേന്ദ്രം.
അതെ
അപ്പൊ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ ഈ ആഴ്ച രണ്ടു ദിവസം മുമ്പ് മിനിഞ്ഞാന്നാണ് അല്ലേ, കൊച്ചിയിലെ കസ്റ്റംസ് തായ്ലൻഡിൽ നിന്ന് വന്ന തായ്ലൻഡിൽ നിന്ന് ക്വാലാലംപൂർ വഴി കൊച്ചിയിൽ വന്ന് ഇറങ്ങിയ മലപ്പുറത്തൊരു ഫാമിലി, ഒരു രണ്ട് ഒരു ദമ്പതികൾ, ഭാര്യയും ഭർത്താവും ഉണ്ട്, ഏഴു വയസ്സുള്ളൊരു മോനും ഉണ്ട്.
അതെ അതെ
അവരുടെ ലഗേജിൽ നിന്ന് കണ്ടെത്തിയത് ജീവനുള്ള പതിനൊന്ന് പക്ഷികളാണ്. ആ പക്ഷികളുടെയാണ് പ്രശ്നം.
അതെ
പക്ഷികൾ ഇവിടെ ഒന്നും ലഭ്യമല്ല. ലോകത്തിലെ തന്നെ എൻഡ എൻഡേഞ്ചേർഡ് എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള സ്പീഷീസിൽ അത്യപൂർവമായി ലോകത്ത് കണ്ടുകിട്ടാത്ത പതിനൊന്ന് ഇനം പക്ഷികളിൽ പക്ഷികളാണ് ഇവർ ജീവനോടെ കടത്തിക്കൊണ്ടുവന്നത് ബാഗേജിൽ.
അതെ
ഒരു പക്ഷിക്ക് ഒരു കോടി രൂപയാണ് അത്ര വില മിനിമം.
അതെ
അപ്പൊ അങ്ങനെ എന്തെല്ലാം കടത്താണ് മനുഷ്യൻ കണ്ടുപിടിക്കുന്നത് ആലോചിച്ച് നോക്കൂ. ഈ പതിനൊന്ന് പക്ഷികളെ ഇവർ പിടിയിലാവുന്നു. ഇതിന്റെ ഒരു തമാശ എന്താ വെച്ചാൽ അവര് തായ്ലൻഡിൽ നിന്നാണ് ഇതിനെ കൊണ്ടുവരുന്നത്. ഈ അപൂർവമായ സാധനങ്ങൾ തായ്ലൻഡ് മാർക്കറ്റിൽ എവിടെ നിന്നൊക്കെ എത്തുന്നുണ്ട്.
അതെ
തായ്ലൻഡിൽ എത്താത്ത സാധനങ്ങളില്ലല്ലോ.
അതെ അതെ
അപ്പൊ അവിടുന്ന് കടത്തിക്കൊണ്ട് വന്നാലുള്ള ഒരു ഒരു പ്രശ്നം, ഈ ഇതിനെ രണ്ട് മൂന്ന് പ്രശ്നമുണ്ട്. ഒന്ന്, ഇവിടുത്തെ വനം വകുപ്പ് ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷിച്ചിട്ട് അതിന്റെ മുഴുവൻ തുമ്പും ഉണ്ടാക്കണം. എന്നിട്ട് ഇവരെ ഇവിടെ പണിഷ്മെന്റ് കൊടുക്കണം.
അതെ
അതേ സമയത്ത് വേറൊരു പണി കൂടിയുണ്ട്. ഈ പക്ഷികളുടെ യഥാർത്ഥ നാട് കണ്ടുപിടിച്ച് ഇവരെ തായ്ലൻഡിൽ എത്തിച്ച് തായ്ലൻഡിലേക്ക് എവിടുന്നാ വന്നതെന്ന് കണ്ടുപിടിച്ച് ഇതിന്റെ ഒറിജിനൽ ഇതിന്റെ ഇവരുടെ ആവാസ വ്യവസ്ഥ ഉണ്ടല്ലോ, ആ ആവാസ വ്യവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടുപോയി കടത്തിവിടുകയും വേണം.
അതെ അതെ
കാരണം അത്ര മാരകമാണ് അത്ര ഇതിന്റെ വകുപ്പ്, അത്ര കർശനമാണ്. സൈറ്റ്സ് എന്ന് അതാണ് ഇതിന്റെ നിയമം, അടിസ്ഥാന നിയമം, ആഗോള നിയമം. സൈറ്റ്സ് സൈറ്റ്സ് എന്ന് വെച്ചാൽ convention on international trade in endangered species.
അതെ
പക്ഷികൾക്കും മൃഗങ്ങൾക്കും അപൂർവ ജന്തുക്കൾക്കും സസ്യങ്ങൾക്കും ഉണ്ട് അത്രേ.
അതെ
ഫ്ലോറ ആൻഡ് ഫോണ, സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും ബാധ ബാധകമാണ് ഈ നിയമം. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ശിക്ഷിക്കാൻ പോകുന്നത്. ഇതാണ് ഈ ഈ ഈ കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും കൗതുകം നിറഞ്ഞൊരു വാർത്ത. ഈ വർഷം ഇത്തരം മൂന്ന് സംഭവങ്ങൾ കൊച്ചി എയർപോർട്ടിൽ ഉണ്ടായത്രേ.
അതെ
അപ്പോൾ മാറി മാറി വരുന്ന ഈ കള്ളക്കടത്ത് ബിസിനസിന്റെ ആഗോള ശൃംഖലയിലെ ഏറ്റവും പുതിയ ഒരു ട്രെൻഡായി, ഒരു പുതിയ പ്രവണതയായി പക്ഷിക്കടത്ത് മാറിയിരിക്കുന്നു. അപൂർവ ഇനം പക്ഷിക്കടത്ത്. എങ്ങനെയാണ് ഒരു ഒരു മാധ്യമപ്രവർത്തകന്റെ കൗതുകം ഈ വിഷയത്തെക്കുറിച്ച്?
അല്ല, ഇതിനകത്ത് നമുക്ക് ഇത്തരം വാർത്തകൾ കാണുമ്പോഴാണ് ഇതിന്റെ ഇതിങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് അറിയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഒരു ഈ ഒരു ഒരു പക്ഷിക്ക് ഒരു കോടി റുപ്യ എന്ന് പറയുമ്പോൾ അപ്പൊ ഇത് നമുക്കിപ്പോഴും അറിയില്ല എന്തിനാണ് അവരത് കൊണ്ടുവന്നത്.
അതെ,
ഇത് വളർത്താനാണോ, അതോ ഇനി ഏതെങ്കിലും ഏജൻസിക്ക് കൈമാറാൻ വേണ്ടിയിട്ടാണോ, അതോ ഏതെങ്കിലും പഠനത്തിന് വേണ്ടിയിട്ടാണോ?
ശരിയാണ്. ഒരു സാധ്യത കാണാതെ ഇവർ ചെയ്യൂലല്ലോ അല്ലേ?
ചെയ്യത്തില്ല. കാരണം കാരണം ഇവര് കൊണ്ടുവന്ന് ഈ ഇപ്പൊ ഈ പക്ഷികളോട് സ്നേഹമുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കൊണ്ടുവരാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ വരില്ല.
വലിയ റിസ്ക് എടുത്തല്ലേ കൊണ്ടുവരും.
ഒരു കള്ളക്കടത്തിന് അവർ തയ്യാറാവില്ല.
ഇല്ല,
ഒരു ഒരു സാധാരണഗതിയിൽ ഒരു അതല്ലെങ്കിലുള്ള അമ്മാതിരി പക്ഷിയാണെങ്കിൽ ഒരു പക്ഷിയോ രണ്ട് പക്ഷിയോ ചിലപ്പോൾ കൊണ്ടുവന്നിരിക്കുക. ഇതിപ്പോ ഇത്രയും അധികം പക്ഷികളെ കൊണ്ടുവരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിലൊരു കൃത്യമായിട്ടൊരു പത്ത് പന്ത്രണ്ട് കോടി റുപ്യ ചെലവഴിക്കാൻ തയ്യാറുള്ള ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം.
ലക്ഷ്യം ഉണ്ടായിരിക്കണം. ആ ആ പ്രോജക്റ്റ് എന്താന്ന് നമുക്ക് മനസ്സിലാക്കാം.
അത് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം, ആ പ്രോജക്റ്റ് എന്താണെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. മാത്രമല്ല, നമ്മൾ അറിയാത്ത, മാഷ് പറഞ്ഞതുപോലെ നമ്മൾ അറിയാത്ത ഒട്ടനവധി മേഖലകളാണ് ഇപ്പോൾ നമ്മൾ മുമ്പിലേക്ക് വരുന്നത്. ഉദാഹരണത്തിന് തിമിംഗലത്തിന്റെ ഛർദി കള്ളക്കടത്ത്,
ആ ശരിയാണത്,
മനസ്സിലായി? അതൊക്കെ ഈ നമ്മളെ പുതിയ പുതിയ സാധനങ്ങൾ. അതുപോലെ തന്നെ ചില പാമ്പിന്റെ വിഷം,
ശരിയാ.
പാമ്പിന്റെ വിഷം സംഘടിപ്പിച്ചിട്ട് ഈ കള്ളക്കടത്ത്, ഇതൊക്കെ ഇതൊക്കെ മൾട്ടി മില്യൺ ഡോളർ ബിസിനസ്സാണ്.
ഉം
അപ്പൊ ഇത് നമുക്ക് അറിയുന്നില്ല. മാത്രമല്ല, ഈ ഇത്തരം ഈ പക്ഷികളെ കൊണ്ടുവരുന്നതോടുകൂടി ഇത് എൻഡേഞ്ചേർഡ് വിഭാഗത്തിൽ അല്ലെങ്കിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗത്തിൽപ്പെടുന്നതിനുപരിയായിട്ട് ഇത് നമ്മളുടെ ഇവിടെ വന്ന് ഇത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്?
ശരിയാണ്.
ഉദാഹരണത്തിന് നമ്മളുടെ സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ ഒരു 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 നമ്മുടെ പൊതുവെ സംസ്ഥാന സർക്കാരിന്റെ മാത്രമല്ല കേന്ദ്ര സർക്കാരിൻ്റെയും കൊണ്ടാണ് അതിനകത്ത് നമ്മളിപ്പോഴത്തെ നമ്മുടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു ത്രെട്ടുണ്ട്.
ഉം
ഇപ്പൊ ഞങ്ങളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ നേരിടുന്ന പ്രശ്നമാണ്. കാരണം ഈ ആഫ്രിക്കൻ ഒച്ച് കേരളത്തിലെ വിളകളെ മുഴുവൻ തിന്ന് തകർത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓ ഓ ഓ
ഇപ്പൊ ഞാൻ എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പല കുറി ഒരു വെണ്ടയൊക്കെ കുറേ വെണ്ടകൾ വി എഫ് പി സിക്ക് പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് നടാൻ നോക്കി.
പണ്ടില്ലാത്തതാണോ സാർ അത്?
പണ്ടില്ല, അത് ശംഖു പോലെ, വലിയ ശംഖു പോലെ ഇരിക്കുന്ന സംഗതി.
ആ ആ ആ ശംഖിന്റെ ഉള്ളിലാണോ അത് വളരുന്നത്?
ഇത് രാത്രി ഒരു ശംഖിന്റെ ഉള്ളിൽ ആണിത് വളരുന്ന സാധനം. ഇതിന്റെ ഒരു പിൻ അകത്തുനിന്നൊരു പുതിയ സാധനം വിടർന്നിങ്ങനെ വരും സാധനം. അത് ഇത് ഇത് ഏതെങ്കിലും ഒരു കാർഗോയുടെ കൂടെയോ എങ്ങനെയെങ്കിലും ആയിരിക്കും നാട്ടിലെത്തിയിരിക്കുന്നത്.
അതെ, അതെങ്ങനെയായിരിക്കും എത്തിയിട്ടുണ്ടാവും അവിടെ? ഈ അല്ലെങ്കിൽ ആരെങ്കിലും കൗതുകത്തിന് കൊണ്ടുവന്നതും ആവും.
അത് അതും അങ്ങനെ വരാൻ വഴിയില്ല. എങ്ങനെയെങ്കിലും ബന്ധപ്പെട്ടതായിരിക്കാം, അതല്ലെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ശ്രദ്ധയില്ലാത്തതിന്റെ പേരിൽ കടന്നു വന്നതായിരിക്കാം.
അല്ലല്ലേ, അറിയാതെ വന്ന് പെട്ടതായിരിക്കും. അല്ലെങ്കിൽ കപ്പലിലോ ബോട്ടിലോ.
ഉദാഹരണത്തിന് ഉദാഹരണത്തിന് ഇപ്പം നവ്യ നായർ ഓണത്തിന് മുല്ലപ്പൂവും വെച്ചിട്ട് ആസ്ട്രേലിയയിൽ പോയി.
ഉം
ആസ്ട്രേലിയയിൽ പോയി എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ തന്നെ അവർ പോലീസ് പിടിച്ചിട്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ ഫൈൻ അടിച്ചു കൊടുത്ത് മുല്ലപ്പൂവും തിരിച്ചു വാങ്ങിച്ചത്.
ആ
ആ ഈ കഴിഞ്ഞ ഓണത്തിന്.
അത് ശരി.
അതായത് ഇവരിവിടുന്ന് ഓണത്തിന് സാരിയൊക്കെ കൊടുത്ത് തലയിൽ ആരോ കൊണ്ട് കൊടുത്തിട്ട് മുല്ലപ്പൂവും വെച്ചിട്ടൊക്കെ പോയി ഇറങ്ങി ഇറങ്ങി എയർപോർട്ടിൽ ചെന്ന ഉടനെ തന്നെ അവർ പറഞ്ഞു, പിന്നെ ടേൺ your head madam എന്ന് പറഞ്ഞു. അവർ തല ചെയ്തു, ഇതെന്താന്ന് ചോദിച്ചു. അപ്പൊ ഇവർ പറഞ്ഞു ഞങ്ങളുടെ ഓണമാണ്, ഓണാഘോഷമാണ്, മുല്ലപ്പൂ ഇല്ലെങ്കിൽ ഓണം ഇല്ല എന്നൊക്കെ പറഞ്ഞു.
അതെന്താ അവിടെ ഇഷ്യൂ? അവിടെ എന്താ?
ഏഹ് കാര്യം അവരുടെ അവരുടെ ആ ഒരു എക്കോസിസ്റ്റത്തിനകത്ത് ഒരു സംഗതി പോലും അകത്തേക്ക് പ്രവേശിക്കത്തില്ല.
ഓ
അവർ അത്രയധികം സൂക്ഷ അവരുടെ എക്കോളജിയെ എൻവയോൺമെന്റിനെ അത്രയധികം സൂക്ഷിക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു ഏത്തപ്പഴം കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അത് ശരി.
ഇവിടെ നമുക്കൊരു ഒരു ഒരു ഫുഡ് പ്രോഡക്റ്റോ അതല്ലേ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആസ്ട്രേലിയക്ക് കടത്തത്തില്ല. കാര്യം അത് അവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ എക്കോളജിയിലെ എൻവയോൺമെന്റിൽ അത് ദോഷമായിട്ട് ബാധിക്കുന്നുള്ള ബോധ്യമുണ്ട് അവർക്ക്. അപ്പൊ ഒരു പൂ പോലും അത്ര സൂക്ഷ വേണ്ടതാണ്, ആവശ്യമുണ്ട്.
ആ ആ ഓ, അത്ര സൂക്ഷ്മതയാണ് അവർ ആവശ്യമുണ്ട് അതല്ലേ?
നമ്മുടെ വിശേഷം കേരളം പോലെയല്ലേ
സത്യത്തിൽ നമ്മുടെ മണ്ണിന് പറ്റാത്ത ഒരു ജീവിയോ ഒരു സസ്യമോ വരാൻ പാടില്ല.
ഇന്റർഫിയറൻസ് അല്ല വരാൻ പാടില്ല.
ഓ
അത് ഏറ്റവും ഉദാഹരണത്തിന് നമ്മുടെ ആഫ്രിക്കൻ പായല്, നമ്മുടെ ഒരെണ്ണം കയറിയാൽ മതിയല്ലോ ഇല്ലേ?
അതെ അതെ, ശരിയാ. അതെ അതെ,
അത് കയറി നമ്മുടെ നമ്മുടെ ജലസ്രോതസ്സുകൾ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞില്ലേ, നമ്മുടെ സംസ്കാരത്തെ പോലും ഇല്ലാണ്ടായി കളഞ്ഞു. കാരണം എന്ന് വെച്ചാൽ കുട്ടികൾ നീന്തിയിരുന്ന കുളങ്ങൾ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി.
ശരിയാണ് സാറ് പറഞ്ഞത്. നമ്മൾ ആലോചിക്കാത്ത ഒരുപാട് തലങ്ങളുണ്ട്.
ഒരുപാട് ഡയമെൻഷൻസ് ഉണ്ട് അതിന്.
ഓ
അപ്പൊ ഈ ഈ ഒരു ഒച്ച് ഇപ്പൊ നമ്മുടെ, ഞാൻ കാക്കനാട് താമസിക്കുന്നത്, ഈ കഴിഞ്ഞ വർഷം കാക്കനാട് നഗരസഭയിൽ നിന്ന് ഈ ആൾക്കാർക്കെല്ലാം ഈ ഉപ്പ് സൗജന്യമായിട്ട് കൊടുക്കുകയായിരുന്നു.
ഉം
കാര്യം ഈ കല്ലുപ്പ് അല്ലെങ്കിൽ ഉപ്പ് കൊണ്ട് ഇതിന്റെ ഈ പള്ളക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ചത്തുപോകും ചത്തുപോകും.
ചത്തു. ആ ആ ആ ഡീഹൈഡ്രേഷൻ.
അപ്പൊ നം ആ ഡീഹൈഡ്രേഷൻ വന്നിട്ട് അപ്പൊ രാത്രിയിലൊക്കെ നമ്മൾ ഇങ്ങനെ കുന്നുകണക്കിനാണ് ഈ സാധനത്തിനെ നമ്മൾ കളക്ട് ചെയ്തിട്ട് കൊല്ലുന്ന സാധനം.
ആ ആ
കാര്യം നമ്മൾ എത്ര നോക്കിയിരുന്ന് കഴിഞ്ഞാലും വെണ്ട വെണ്ടയൊക്കെ ഇച്ചിരി വലുതായിട്ടുള്ള തൈയാണെങ്കിൽ പോലും നട്ടു കഴിഞ്ഞാൽ വന്ന് കട്ട് ചെയ്ത് കളയും. അതുപോലെ മിക്ക സംഗതികളുടെയും ഇത് കട്ട് ചെയ്ത് കളയും.
ആ
ഇന്നിപ്പോ കേരളം നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ ആഫ്രിക്കൻ ഒച്ചെന്ന് പറയുന്ന സാധനം.
ഓ ഓ ഓ
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഇത് സൂക്ഷ്മതയില്ലാതെ നമ്മളിങ്ങനെ ഈ ഇങ്ങനെ കടത്തി വിടുന്നുണ്ട്. അതുപോലെ നയൻറ്റീൻ നയൻറ്റി നയനിൽ ഇവിടുത്തെ ഈ ഈ കൗതുക അലങ്കാര മത്സ്യകൃഷി, ഇവിടെയൊക്കെയാണ് നമ്മളുടെ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനൊക്കെ പറ്റുന്ന അപകടം എന്ന് പറയുന്നത്.
ഉം
നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ്, അലങ്കാര മത്സ്യകൃഷി ഇങ്ങനെ വലുതാവുന്നു, ആൾക്കാർക്ക് ജോലി ഉണ്ടാവുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ പല പല വിദേശങ്ങളിൽ നിന്നും ഈ മത്സ്യങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നയൻറ്റീൻ നയനിലെ ഇന്ത്യയിലേക്ക് വന്ന ഒരു അതിഥിയാണ് പിരാന.
പിരാല പിരാന
പിര പിരാന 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 ആമസോൺ നദികളിലുള്ള സാധനമാണ്.
ആ
അതിന്റെ പല്ലെന്നൊക്കെ പറഞ്ഞാൽ അത് അതിന് അതിൻ്റെ ഇടയിൽ തന്നെ മാനിറ്റേഴ്സ് ആയിട്ടുള്ള മത്സ്യങ്ങളുണ്ട്.
ഓ
അതായത് അതിന്റെ പല്ലുകളെന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് പെട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല.
ഓ
അതാണ് പിരാന. അപ്പൊ അന്ന് ഡേഞ്ചറസ് ആണ്.
ഡേഞ്ചറസ് ആണ്.
അപ്പം ഈ നയൻറ്റീൻ നയൻ നയനിലാണ് അലങ്കാര മത്സ്യകൃഷിയുടെ ഭാഗമായിട്ട് ഒരു ശ്രദ്ധയില്ലാതെ ആൾക്കാർ വിദേശത്ത് നിന്നും ഒരുപാട് മത്സ്യങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതിലൊന്ന് പിരാനയായിരുന്നു. അന്ന് ഇപ്പൊ ഈ ഈ അലങ്കാര മത്സ്യത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നൂറ് പിന്നെ ഈ ബാരലുകൾ ഇത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു twenty to twenty five percentage പൊട്ടിപ്പോവും.
ആ
ഈ പൊട്ടിപ്പോകുന്നത് മുഴുവൻ ഈ പുറത്തേക്ക് ഒഴുകിപ്പോവും. ഈ ഒഴുകി പോകുന്നതിന്റെ കൂട്ടത്തിൽ ഈ കുറെ മത്സ്യങ്ങളും പോകും. ഇതിലേതെങ്കിലും ഒരെണ്ണം ഒരു ചാനലിൽ വീണിട്ട് നേരെ നമ്മുടെ വാട്ടർ ബോഡികളിൽ എത്തിപ്പെടും. ഇന്നിപ്പോ മാഷ് കൊച്ചിയിലെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ പല സ്ഥലങ്ങളും കൊച്ചി കായലിൽ നിന്ന് പല ഭാഗത്തു നിന്നും പിടിക്കുന്ന പിരാന ഒരു വലിയ മത്സ്യത്തിന്റെ ഐറ്റമാണ്.
ആളുകളിപ്പോ പിരാന കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിരാന കഴിച്ചു തുടങ്ങി.
എന്താ
ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുളത്തിലുണ്ടാവുന്ന അല്ലെങ്കിൽ ഇത് എവിടെയാണോ കിടക്കുന്നത് അതിന്റെ ചുറ്റുമുള്ള ചെറിയ മീനുകളെ മുഴുവൻ ഇത് തിന്നുകളയും, പിരാന ഉണ്ടാവുള്ളൂ.
പിന്നെ പിരാനേ ഉണ്ടാവുള്ളൂ അവിടെ അല്ലേ?
അപ്പൊ ആ നമ്മുടെ എക്കോ നമ്മുടെ ആ ഒരു മെറൈൻ ബോഡിയിലെ അക്വാട്ടിക് ആ ഇക്വിലിബ്രിയത്തിനെ ഇത് തകർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഒരുപാട് വെറൈറ്റീസ് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പക്ഷികളുടെ കാര്യം പറഞ്ഞതുപോലെ ഒരുപാട് വെറൈറ്റീസിന് ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ഇത്തരം പക്ഷികൾ നമ്മുടെ ഇതിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ചേരാത്ത സംഗതി അതൊരു പക്ഷേ ചിലപ്പോൾ റെസിസ്റ്റൻസ് കൂടിയതായിരിക്കാം, എങ്ങനെയുള്ളതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ,
അത് ഇവിടെ വന്നിട്ട് അത്
സർവൈവ് ചെയ്തോളണമെന്നില്ല.
ചെയ്യണമെന്നില്ല,
ഇപ്പൊ കൊണ്ടുവരുന്നവർക്ക് അതിനെക്കുറിച്ച് യാതൊരു നോഹാവും ഉണ്ടാവില്ല. വില വില മാത്രമല്ലേ അറിയുള്ളൂ, കൊടുത്താൽ എത്ര കിട്ടും,
ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് ഒരെണ്ണം പറന്നു പോയി എന്നിരിക്കട്ടെ, അത് പോവുകയാണെങ്കിൽ ഇവിടുത്തെ ആവാസ വ്യവസ്ഥയിലേക്കാണ് ഇത് പോകുന്നത് സാർ, അറിയത്തില്ല.
അതെങ്ങനെ ബാധിക്കുന്നറിയില്ല.
കേരളം എന്ന് പറയുന്നത് ഒട്ടുമിക്ക സംഗതികൾക്കും സർവൈവ് ചെയ്യാൻ പറ്റിയ അന്തരീക്ഷമാണ്.
അതെ അതെ, ശരിയാ
കാരണം ഒരു ജീവന് വേണ്ടത് ആദ്യമായിട്ട് ഹ്യൂമിഡിറ്റി വേണം, വെള്ളം വേണം, സമശീതോഷ്ണമായ അന്തരീക്ഷം ഉണ്ടെങ്കിലൊക്കെ ഒരു ഇതുള്ളത് പിടിച്ചു നിൽക്കും. അതുകൊണ്ടാണ് ഈ കേരളത്തിന്റെ ഈ ഒരു ഈ ഒരു മണ്ഡലത്തിലേക്ക് ഒരു ജൈവ സംഗതിയെ കയറ്റിവിടുന്ന അതീവ ശ്രദ്ധയോടെ വേണം ചെയ്യേണ്ടത്.
ശരിയാ ശരിയാ.
അപ്പൊ ഇത്തരം അപ്പൊ അങ്ങനെ ഒരു ശ്രദ്ധ ഇപ്പോഴും നമുക്കില്ല. അതിന്റെ കൂട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഈ പറഞ്ഞതുപോലെ വിഷം, കള്ള കള്ളക്കടത്ത്, ഏഹ്
അതെ അതെ, സാറ് പറഞ്ഞപ്പോഴും നമ്മൾ അതിൻ്റെ പ്രൈം കൺസേണിലേക്കല്ല നമ്മുടെ അന്വേഷണം പോലും പോകുന്നത്.
അന്വേഷണം പോലും പോകുന്നു.
ഈ വന്നവൻ എവിടുന്ന് വന്നു, അത് വന്നാൽ നമ്മുടെ നാടിനെയും നമ്മുടെ ഈ ഈ പറയുന്ന നമ്മുടെ ആവാസ വ്യവസ്ഥയെയും എങ്ങനെ ബാധിക്കുന്നല്ല നമ്മൾ ആലോചിക്കുന്നത്.
അറിയില്ല.
ഇതിനെത്ര വില കിട്ടും, അതെങ്ങനെയാണ് ടാക്സ് അടച്ചിട്ടുണ്ടോ, അതെങ്ങനെയാണ് കൊണ്ടുവന്നത്, അതിന്റെ നിയമപരമായ കടലാസുണ്ടോന്ന്.
അതെ, അത്രയേ ഉള്ളൂ, അറിയുന്നില്ല. ഉദാഹരണത്തിന് നമ്മൾ എപ്പോഴും ഇപ്പൊ ഇപ്പൊ പറയണ പക്ഷിപ്പനി ഇതെങ്ങനെ വന്നു
അതെ ശരിയാ.
ഇല്ലേ?
ഏത് പക്ഷിയാണ് പനി കൊണ്ടുവന്നത്?
ഏത് പക്ഷിയാണ്? ഇപ്പൊ ഉദാഹരണത്തിന് പല പല ഇപ്പൊ നീപ്പ കൊണ്ടുവന്നു, ഇപ്പോഴും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല വവ്വാലാണെന്നുള്ള സംഗതി. ഇപ്പൊ ഈ ഒരു മത്സ്യത്തിന് ഈ ഒന്ന് ആലോചിച്ച് നോക്കുക മാഷ്, ഈ സ ഈ ഒരു പക്ഷികളിലൂടെ ഒരു പക്ഷേങ്കിൽ ഇപ്പൊ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ഏതെങ്കിലും മരുന്നുകളുടെ പിന്നെ അണുക്കളെയാണ് ഇതിലൂടെ പ്രകോപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കേരളം പൊട്ടൻഷ്യൽ മാർക്കറ്റ് അല്ലേ?
ഓ ഓ ഓ ഓ വല്ലാത്ത ഹൊറിബിൾ ആയിട്ടുള്ള ആലോചനകളിലേക്കാണ് സാറ് പോകുന്നത്.
അല്ലേ?
സാധ്യത അതേയും
അല്ല, ഇത് ആലോചനയല്ല, ഇത് നമ്മുടെ റിയാലിറ്റീസ് ആണ്, സാധ്യതയാണ്.
സാധ്യതയാണ് അല്ലേ?
ഇപ്പൊ നമുക്ക് പേര് കേൾക്കാത്ത മസ്തിഷ്ക ജ്വരം കാണുന്നു. ഇപ്പൊ ഈ ഇത് നമ്മളൊരു കഴിഞ്ഞ തൊണ്ണൂറുകളുടെ അവസാനം തൊട്ട് ഇത്തരത്തിലുള്ള പുതിയ പനികൾ, നമ്മൾ കേട്ടിട്ടില്ലാത്ത പനികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം ഈ പനികളാണ്, പുതിയ തരം പനികൾ. അപ്പൊ ഇതൊക്കെ എങ്ങനെ വരുന്നു നമുക്കറിയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ശ്രദ്ധ ശ്രദ്ധയിലേക്ക് കേരളം ശ്രദ്ധിക്കേണ്ട വളരെ അടിയന്തരമായ ആവശ്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പുതിയ പുതിയ രോഗം, ഇപ്പൊ ഒരൊറ്റ പക്ഷി മതി ഇല്ലേ?
യെസ് യെസ്.
ഈ ഒരു ഒറ്റ പക്ഷി ഇവിടുത്തെ ഏതെങ്കിലും ഒരു പക്ഷിയുമായിട്ട് ഇട ഇടപഴകുകയോ ഇണചേരുകയോ ചെയ്ത് കഴിയുകയോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഒരു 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 രീതിയിൽ മറ്റൊരു സസ്യമായിട്ടോ അത് അല്ലെങ്കിൽ മനുഷ്യനായിട്ടോ ഒക്കെ ഇടപെടാൻ കഴിഞ്ഞുണ്ടാവുന്ന മാറ്റങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ല.
Anyway, incredible. ഞാൻ പറയുന്നത് ഇപ്പോൾ മലപ്പുറത്തെ ഇതൊന്നും ആലോചിക്കാൻ ശേഷിയില്ലാത്ത, ഒരു പക്ഷേ എളുപ്പത്തിൽ പണം ഉണ്ടാക്കാനുള്ള വഴികൾ, പുതിയ പുതിയ വഴികൾ തേടുന്ന ഏതോ ഏതോ എൻ്റെ സഹോദരങ്ങൾ കാണിച്ച ഒരു കള്ളക്കടത്തിന്റെ പേരിൽ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളുടെ അനന്ത സാധ്യതകളെ കുറിച്ചാണ് സാറ് പറഞ്ഞത്.
ആ അതെ അതെ, അതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു ഒരു പക്ഷിക്ക് ഒരു കോടി റുപ്യ എന്ന് പറയുമ്പോൾ മാഷൊന്ന് ആലോചിച്ച് നോക്കൂ,
യെസ്,
അല്ലേ? നമുക്ക് ഇവിടുത്തെ kerala ത്തിൽ ഏറ്റവും കൂടുതൽ പാല് തരുന്ന ഒരു പശുവിന് എത്ര രൂപ വേണ്ടി വരും,
തീർച്ചയായിട്ടും.
അല്ലേ?
ആളുകള് ആളുകള് ഈ ഈ പക്ഷിക്കടത്ത് എന്ന് കേൾക്കുമ്പോൾ ആ പക്ഷിക്ക് എന്ത് കിട്ടുമെന്ന് മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന പണി എന്താണ്?
അതിന്റെ
ഒരു പക്ഷേ പക്ഷിക്ക് നമ്മുടെ ഒരു ഒരു പക്ഷിയിലൂടെ, ഒരു അലങ്കാര മത്സ്യത്തിലൂടെ നമ്മുടെ ആവാസ വ്യവസ്ഥ, നമ്മുടെ മനുഷ്യന്റെ സ്വൈര ജീവിതം, നമ്മുടെ ആരോഗ്യം, സഹജീവികളുടെ ആരോഗ്യം, മണ്ണിന്റെ ആരോഗ്യം, അല്ലേ, മൊത്തത്തിൽ നഷ്ടപ്പെടുത്താൻ പോകുന്ന വലിയ വലിയ
അതെ, നമ്മുടെ ആരോഗ്യം ആരോഗ്യം അതെ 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 കംപ്ലീറ്റ്. അതാ പറഞ്ഞ നമ്മുടെ ഈ എക്കോ സിസ്റ്റത്തിനെ കംപ്ലീറ്റ് തകർത്തുകൂടായില്ല. ഇപ്പൊ ഒരു കോടിയുടെ പിന്നിൽ ഒരു പക്ഷിക്ക് വരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ കൃത്യമായിട്ട് അജണ്ട ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണം അല്ലേ? ഞാൻ വിചാരിച്ചത് ഇത് എന്തോ അപൂർവ ഇനമായതുകൊണ്ട് എന്നാണ്. അത് മാത്രം ആവണമെന്നില്ല.
അത് മാത്രമാവണമെന്നില്ല,
സാറ് പറയുമ്പോൾ അതിനകത്ത് ഒരുപടി സാധ്യതകൾ ഉണ്ടാവാം, അല്ലേ?
അത് മാത്രമാവണമെന്നില്ല,
ഈ ഒരു കോടി ഒരു പക്ഷിക്ക് കൊടുക്കുന്നവന്റെ പിന്നിൽ കോടാനുകോടിയുടെ താല്പര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവണം.
താല്പര്യങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന്റെ ഗൗരവത്തോടെ അതിന്റെ ഗൗരവത്തോടെ ഒരു പക്ഷേ ഇതൊരു കൗതുക വാർത്തയുടെ തലത്തിൽ നിന്ന്, ഒരു തമാശക്കഥയുടെ നിലവാരത്തിൽ നിന്ന് അത്യന്തം ഗൗരവമുള്ള,
ഉം നമ്മുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന ഒരു വിഷയത്തിന്റെ ഇതിലേക്ക് പോവാം.
അതെ, മനുഷ്യ സമൂഹത്തിന്റെ മാനവരാശിയുടെ നിലനിൽപ്പിനെ തന്നെ, പ്രകൃതിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന സുപ്രധാനമായ ഗുരുതരമായ ഭവിഷ്യത്തുള്ള ഒരു ഇഷ്യൂ ആണ് ഈ പക്ഷിക്കടത്ത് എന്ന ആളുകൾ കേൾക്കട്ടെ, അറിയട്ടെ, ആളുകൾ അന്വേഷിക്കട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ തന്നെ ഈ അലർജി എന്ന് പറയുന്ന സാധനം നൂറ് തരം അലർജികളാണ് വരുന്നത്. ഇപ്പൊ അറിയില്ല അറിയില്ല.
അതെ, പലതും എങ്ങനെയാണ് വരുന്നതെന്ന് പോലും ആർക്കും അറിഞ്ഞുകൂടാ. നമ്മൾ അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കും.
ആ ഇപ്പൊ പിന്നെ സ്കിൻ അലർജി, ഇതിന്റെ ടെസ്റ്റിന് തന്നെ അതിന്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമായ ചാർജാണ്.
തീർച്ചയായിട്ടും അത് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നതാവാം.
ആയിരിക്കാം, അതൊരു വലിയ വിപണിയല്ലേ.
അതെ, തീർച്ചയായിട്ടും. സന്തോഷം സാർ. എന്തായാലും ഇത് ഇത്രയും കാര്യങ്ങൾ, ഈ വളരെ ഇൻഫർമേറ്റീവായ വിവരങ്ങൾ ആണ് നമ്മൾ പ്രേക്ഷകരോട് ഒരു കൊച്ചു വാർത്തയെ മുൻനിർത്തിയാണെങ്കിലും ചിലത് പറയാൻ ചില സന്ദർഭങ്ങൾ വരുമല്ലോ, ആളുകൾക്ക്, പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സന്തോഷം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.